അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
നമ്മൾ മിശിഹായെ പറ്റി ധ്യാനിച്ചുകൊണ്ടിരിക്കുക. കർത്താവ് ആഹാസിനോട് പറഞ്ഞു, നീയാ ദൈവമായ കർത്താവിൽ നിന്ന്. സംഭവം എന്താണെന്നറിയാവോ? ഇതാ ഇസ്രായേൽ ജനം തകർന്നുകൊണ്ടിരിക്കുക, യൂദ ആക്രമിക്കപ്പെടാൻ പോവുക. യൂദ ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേൽ രണ്ടായി രണ്ടായി തിരിഞ്ഞു. ഇസ്രായേലും യൂദായും രണ്ട് രാജ്യങ്ങൾ. ഇസ്രായേലും സിറിയ രാജ്യവും തമ്മിൽ ഐക്യമുണ്ടായി. എന്നിട്ട് പറഞ്ഞു, യൂദ നമുക്ക് കീഴ്പ്പെടുത്താം. യൂദ ചെങ്കോൽ നിന്നിൽ നിന്ന് നീങ്ങിപ്പോവില്ല.
യേശുവേ,
ദൈവമക്കളെ, ജ്ഞാനസ്നാന അവസരത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു തൈലാഭിഷേകമില്ലേ?
യേശുവേ,
ആ തൈലാഭിഷേകം എന്നാന്ന് പിടിയുണ്ടോ? എന്തൊരു സാധനം അത്? ക്രിസ്തു, ക്രിസം, ക്രൈസ്റ്റ്, ക്രിസ്തു. എടാ കുട്ടാ, നിന്റെ ഹൃദയത്തിൽ ക്രിസ്തു ഉണ്ടെന്നാ.
ഹല്ലേലൂയ.
മാമോദീസായിൽ കിട്ടിയ ക്രിസ്തു എന്നിട്ട് തല്ലിയാലും എന്നിട്ട് കൊട്ടിയാലും എന്തൊക്കെ ചെയ്താലും നിന്നിൽ നിന്ന് വിട്ടുപോകത്തില്ല.
യേശുവേ, ഹല്ലേലൂയ.
യൂദായുടെ രാജാക്കന്മാരെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ദുഷ്ടന്മാരും തോന്നിയാസികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കർത്താവ് ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ച് പറയുക, യൂദായും സിറിയായും നിനക്കെതിരെ ഗൂഢാലോചന നടത്തുക. ഒരു വാക്യം വായിക്കട്ടെ, ഏഴാം അധ്യായം ഏഴാം വാക്യം വായിക്കട്ടെ. ദൈവമായ കർത്താവ് അരുളി ചെന്നു, ഒരിക്കലും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല, അവക്ക് നിങ്ങളെ തൊടാൻ പറ്റത്തില്ല.
യേശുവേ,
അത് ക്രിസ്മസ് ഒക്കെ ഇതിനു വേണ്ടിയിട്ടാ മക്കളെ. എംപവർമെന്റ്, ആത്മാവിൽ ബലപ്പെടുക, ക്രിസ്തുവിൽ ബലപ്പെടുക.
ദൈവമേ, ഹല്ലേലൂയ.
ഒരു കാറ്റടിച്ചാ വീണ് പോകാവുന്ന മരത്തിന് അവിടുന്ന് വേരുകൾക്ക് ബലം തരാൻ പോവുക.
യേശുവേ,
ഒരു വരൾച്ചയിൽ വറ്റിപ്പോകാവുന്ന കിണറില് ദൈവം ഇതാ തണുത്ത വെള്ളം തരാൻ പോവുക.
Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
സിറിയായും എഫ്രായിമും ഒക്കെ ഗൂഢാലോചന നടത്തി നിന്നെ നശിപ്പിക്കാൻ, പക്ഷേ അറിഞ്ഞോ, അത് സംഭവിക്കില്ല. ഏഴ് ഏഴ്. ആകയാൽ ദൈവമായ കർത്താവ് അത് സംഭവിക്കില്ല, ഒരിക്കലും സംഭവിക്കത്തില്ല.
യേശുവേ, ദൈവമേ,
കർത്താവ് വേലിയായി, കർത്താവ് കോട്ടയായൊക്കെ തീരും മക്കളെ. ഒരുത്തനും തൊടത്തില്ലടാ കൊച്ചാ നിന്നെ, ഒരുത്തനും തൊടത്തില്ലടാ കൊച്ചാ നിന്നെ.
ദൈവമേ.
ഒരു രോഗത്തിനും നിന്നെ തകർക്കാൻ പറ്റില്ല.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. എന്നിട്ട് കർത്താവ് പറഞ്ഞേ, പേടിച്ച് വിറച്ചിരുന്ന ആഹാസിനോട് പറഞ്ഞു, നീ പേടിക്കുന്നു, നിനക്കൊന്ന് എന്നിട്ട് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്തു, നീ ഒരു അനുഗ്രഹം കൂടെ ചോദിച്ചു. അവള് കർത്താവ് ഒന്നും, ചില മനുഷ്യർ പറയാ, അച്ഛാ ഒന്നും വേണ്ട അച്ഛോ, ദൈവത്തെ നിരന്തരം ആരാധിക്കാനുള്ളൊരു കൃപ കിട്ടിയാൽ മതി. അങ്ങനെയുണ്ട് മക്കളെ. ഇടിച്ചു വരുന്ന ചില മനുഷ്യന്മാർ വരുന്ന കാണുമ്പോൾ എനിക്ക് തോന്നും കോടിക്കണക്കിന് രൂപയുടെ കടമാണ്. ഒന്നുമില്ല
ദൈവമേ,
അച്ഛോ, പരിശുദ്ധാത്മാവിനെ താച്ചു. ഒരു യുവാവ്, എനിക്ക് വിശുദ്ധി താച്ചു, എനിക്ക് വിശുദ്ധിയോടെ ജീവിക്കണം. മക്കൾ ചോദിക്കുന്ന ചോദ്യങ്ങളാ. നിങ്ങൾ വിചാരിക്കുന്നു അമേരിക്ക പോകാൻ അവൻ വന്നോന്ന്. അവൻ അമേരിക്ക പോകാൻ വന്നൊന്നുമില്ല, അവൻ വിശുദ്ധനാവാൻ വേണ്ടി വന്നതാ.
യേശുവേ,
അവനിൽ നിന്ന് ജഡപാപങ്ങൾ വിട്ടുപോകണം, ജഡികത ലൈംഗിക പ്രശ്നങ്ങൾ അവനിൽ നിന്ന് വിട്ടുപോകണം.
ദൈവമേ,
അത്ഭുതപ്പെടുത്തുകയല്ലേ മക്കളെ പിള്ളേര്, അത്ഭുതപ്പെടുത്തല്ലേ. മൊബൈൽ ഫോൺ വാങ്ങിച്ചിട്ട് പറയാ, അതാവേ അച്ഛാ ഒന്ന് വെഞ്ചരിച്ചതാ, അശുദ്ധിയാ വരുന്ന ഈ ഫോണിൻ്റെ അകത്തൂടെ. ഞാൻ കാണുന്നത് മുഴുവൻ പാപമാ, ഈ പാപം ഒന്ന് മാറ്റി താച്ചോ.
ഈശോയേ,
കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ നീട്ടിയിട്ട് പറയുക, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് പറഞ്ഞു, പോരാ, നിനക്ക് ഞാനൊരു അടയാളം തരാൻ പോവാ, നിനക്ക് ഞാനൊരു അനുഗ്രഹം തരാൻ പോവാ. നീ ചോദിക്ക്, നിന്റെ മാ നിന്റെ ദൈവമായ കർത്താവിൽ നിന്ന് ഒരടയാളം ആവശ്യപ്പെടുക. അത് പാതാളം പോലെ അഗാധമാവട്ടെ, അത് ആകാശം പോലെ ഉന്നതമായിരിക്കട്ടെ. ധൈര്യമുണ്ടെങ്കിൽ ചോദിക്കും മക്കളെ, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുക, ധൈര്യമുണ്ട് ചോദിക്ക. ആകാശം പോലെ ഉന്നതമായ പാതാളം പോലെ താഴ്ചയുള്ള ഒരനുഗ്രഹം ചോദിക്കാൻ ധൈര്യമുള്ളവ ഇപ്പൊ ചോദിക്ക. നിങ്ങൾ ചോദിച്ച യു കെക്കുള്ള വിസയാന്ന് എനിക്കറിയാം.
ദൈവമേ,
നിങ്ങൾ ചോദിച്ചത് ആ കടബാധ്യത നീക്കി തരണേ കർത്താവെന്നാ. എടാ, ഇതിനൊരു വീതി നീളമൊന്നും ഇല്ലാത്ത കാര്യമാണ്. വെറും മണൽത്തരിയാ നീ ചോദിക്കുന്നത്.
ഹല്ലേലൂയ,
കർത്താവ് പറയും, ആകാശം പോലെ ഉന്നതമായത് പാതാളം പോലെ താഴ്ചയുള്ളത് നീ ചോദിക്കാനാ പറയുന്നേ. എന്റെ ദൈവമേ, എന്നിവര് ചോദിക്കുവോ ഇതൊക്കെ? ഹല്ലേലൂയ.
ഹല്ലേലൂയ,
എടാ മോനെ, സ്വർഗം ചോദിക്കാനാ പറയുന്നേ. എടാ മോനെ, പരിശുദ്ധാത്മാവിനെ ചോദിക്കാനാ പറയുന്നത്.
ദൈവമേ,
ദൈവരാജ്യം ചോദിക്കാനാ പറയുന്നത്.
ഹല്ലേലൂയ,
സുവിശേഷം ചോദിക്കാനാ പറയുന്നത്. ഒരു ദർശനം ചോദിക്കാനാ പറയുന്നത്.
ഹല്ലേലൂയ.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ആഴ്ന്നു നിൽക്കുന്ന ദർശനങ്ങളൊക്കെ. ഇതാ ജെറൂസലേം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക്, യാക്കോബിന്റെ ദർശനം ഗോവണി ഭൂമിയിൽ നിന്ന് മുകളിലോട്ട്. ഇതാ പാതാളത്തിൽ നിന്ന് സ്വർഗത്തെ മുട്ടുന്നതായിരിക്കണം നമ്മൾ ചോദിക്കുന്നത്.
യേശുവേ,
മക്കളെ, പൈസയൊക്കെ ഉണ്ടാകൂടാ കൊച്ചേ, ആരോഗ്യമൊക്കെ കർത്താവ് തരുമെന്ന്, നിന്റെ കൊച്ച് നന്നായിട്ട് പഠിച്ചുള്ളൂ എന്ന് നീ ദൈവരാജ്യത്തെ ചോദിക്കുക.
ദൈവമേ, യേശുവേ, ദൈവമേ,
കർത്താവെ നിന്നിൽ ആനന്ദിക്കാനുള്ള വരം തരണേ ചോദിക്കുക. കഴിഞ്ഞ ദിവസം ഞാൻ ഓർക്കുക, ഈ സോളമൻ വിജ്ഞാനം ചോദിച്ചു, അതിനപ്പുറത്തൊന്നും ഇല്ലെന്ന്. ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നീ രക്ഷപ്പെട്ടടപ്പാ, ജ്ഞാനം കിട്ടിയാൽ നീ രക്ഷപ്പെട്ടു എന്ന് വെച്ചാൽ കണ്ണിന് കാഴ്ചയില്ലാത്തൊരുത്തൻ, കണ്ണിന് കാഴ്ചയുള്ള ഒരാൾ, അതാ വ്യത്യാസം.
യേശുവേ,
കണ്ണിന് കാഴ്ച പോയാൽ എന്ത് ചെയ്യും? ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കണ്ണിന്റെ കാഴ്ചയുടെ പേരാ മക്കളെ ജ്ഞാനമെന്ന് പറയുന്നത്.
യേശുവേ,
ഒരു കാര്യത്തെ യഥാർത്ഥമായിട്ട് കാണാൻ പറ്റും. നീ ഒരു തകർച്ച കാണുമ്പോ ആ തകർച്ചയ്ക്ക് അപ്പുറത്ത് കൈ ഉയർത്തി അനുഗ്രഹിച്ചു നിൽക്കുന്ന ദൈവത്തെ നിനക്ക് കാണാൻ പറ്റിയ നിന്റെ സങ്കടങ്ങൾ അസ്തമിക്കും.
ഹല്ലേലൂയ,
ദൈവത്തെ കാണാനുള്ള കണ്ണിന്റെ വെട്ടത്തിന്റെ പേരാ ജ്ഞാനം. ദൈവത്തെ കാണാനുള്ള കണ്ണിന്റെ വെട്ടത്തിന്റെ പേരാ ജ്ഞാനം.
യേശുവേ,
നിന്റെ പ്രശ്നത്തിലെ പ്രതിസന്ധിയിലൊക്കെ ദൈവം നിൽക്കുക. അല്ലെങ്കിൽ നിന്റെ വരൾച്ചയുടെ മുകളിൽ സ്വർഗത്തിൽ നിന്ന് മഴ പെയ്യുന്നത് കാണാനുള്ള കണ്ണിന്റെ കാഴ്ചയുടെ പേരാണ് ജ്ഞാനം.
ഹല്ലേലൂയ,
അല്ലെങ്കിൽ ശത്രുക്കൾ നിന്നെ കീഴ്പ്പെടുത്തുമ്പോ സ്വർഗത്തിൽ നിന്ന് ദൈവത്തിന്റെ ദൂതന്മാര് ഇതാ സൈന്യനിരകൾ ഇറങ്ങുന്നത് കാണുവാനുള്ള നിന്റെ കണ്ണിന്റെ കാഴ്ചയുടെ പേരാണ് ജ്ഞാനം.
ദൈവമേ, ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
വലതുകരം ഉയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ ചോദിക്ക, പാതാളം പോലെ, പാതാളം പോലെ അഗാധമായി, സോ ഡീപ്പ്. ഹല്ലേലൂയ. ആസ്വ ഞാനില്ല ദൈവത്തെ പരീക്ഷിക്കാൻ, ഞാൻ ദൈവത്തെ പരീക്ഷിക്കാനല്ല മക്കളെ, ദൈവത്തിന്റെ കൃപ ചോദിക്കണം മക്കളെ. ദൈവത്തെ പരീക്ഷിക്കുകയോ ഞാനത് ആവശ്യപ്പെടുകയോ ഇല്ല. അപ്പോൾ യെശയ്യാ പറഞ്ഞു, ദാവീദിന്റെ ഭവനമേ ശ്രദ്ധിക്കുക, മനുഷ്യരെ അസഹ്യപ്പെടുത്തുന്നത് പോരാഞ്ഞിട്ടാണോ കർത്താവ് ഒരു ഓഫർ തന്നത്?
ദൈവമേ,
പിടിച്ചോണം മക്കളെ. കർത്താവ് ഒരു ഓഫർ, നേരത്തെ ഞാൻ ഓഫർ കർത്താവ് തന്നായിരുന്നു, കിട്ടിയവർക്ക് കിട്ടിയില്ല. അത് ഏഴ് ദിവസത്തിനുള്ളിൽ ഇത് പറഞ്ഞൊരു ഓഫർ തന്നായിരുന്നു. അന്നേരം പിടിച്ചവൻ പിടിച്ചിട്ടുണ്ട്, പിടിക്കാത്തവർ കിട്ടിയിട്ടില്ല.
യേശുവേ,
പിടിച്ചവർ കിട്ടിയിട്ടോ?
ദൈവമേ, ആമേൻ, ഹല്ലേലൂയ,
വെല്ലുവിളിച്ച അച്ഛൻ പറയണം, അടുത്ത ചൊവ്വാഴ്ച സാക്ഷ്യം പറയൂടെ, അടുത്ത ചൊവ്വാഴ്ച സാക്ഷ്യം പറഞ്ഞിരിക്കും.
ഹല്ലേലൂയ,
ഇനി വിളിച്ചിട്ട് കാര്യം, അന്നേരം തന്നപ്പോ വാങ്ങിച്ചോണം ഓഫർ, തന്നപ്പോ വാങ്ങിച്ചോണം ഓഫർ.
യേശുവേ, യേശുവേ, യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കൂട്ടായ്മയിൽ ഇപ്പോൾ അങ്ങനത്തെ മനുഷ്യര് ഈ ആഴ്ചയിൽ ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തനം കിട്ടിയേ മതിയാകൂ എന്ന് പറയുന്ന മക്കൾ ഈ കൂട്ടായ്മയിലുണ്ട്. ഒരു മെഡിക്കൽ റിസൾട്ടൊക്കെ കാത്തിരിക്കാം, അല്ലെങ്കിൽ അടുത്ത ദിവസം കീമോ തുടങ്ങും, അടുത്ത ദിവസം റേഡിയേഷൻ തുടങ്ങുന്നവർ ഇവിടെ ഇരിപ്പുണ്ട്, അടുത്ത ദിവസം സർജറി ചെയ്യേണ്ടവർ ഇവിടെ ഇരിപ്പുണ്ട്. വേണ്ടെന്ന് വേണ്ടെന്ന്.
യേശുവേ.
അടുത്ത ആഴ്ച വല്ലോ വാടക വീട്ടിൽ നിന്ന് വരേണ്ടവർ ഇവിടെ ഇരിപ്പുണ്ട്. വേണ്ടെന്ന്. അതെ, ആളുകളായിട്ട് പ്രതിസന്ധിയില്ല. Hallelujah.
Hallelujah.
Seven days, seven days, ഏഴ് ദിവസത്തിനുള്ളിൽ. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ദാവീദിന്റെ ഭവനമേ ശ്രദ്ധിക്കുക. മനുഷ്യരെ അസഹ്യപ്പെടുത്തുന്നത് പോരാഞ്ഞിട്ടാണോ എൻ്റെ ദൈവത്തിന്റെ ക്ഷമ നിങ്ങൾ പരിശോധി പരീക്ഷിക്കുന്നത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിനാൽ കർത്താവ് തന്നെ നിനക്കൊരടയാളം തരാൻ പോവുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ.
യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടയാളമിത മാനവ കുലത്തിന് കൊടുക്കുന്ന, നോക്കി നമ്മളെ തകർത്ത് തരിപ്പണമായി കിടക്കുന്ന, നമ്മൾ നേരത്തെ ധ്യാനിച്ചു ഇത്, ഈജിപ്തിലേക്ക് അടിമത്തത്തിലേക്ക് പോകുന്ന ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന അനുഗ്രഹം നിന്നിൽ നിന്ന് കർത്താവ് വരും.
ദൈവമേ. യേശുവേ.
ദേ നോക്കിക്കേ, തോറ്റ് തുന്നമ്പാടി ആലില പോലെ വിറച്ചു നിൽക്കുന്ന ആഹാസിനോട് കർത്താവ് പറയുക, ഒരു കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും.
യേശുവേ.
ഏതാണ്ട് എഴുന്നൂറ് വർഷങ്ങൾക്ക് ഇപ്പുറത്ത് യൂദയായിലെ മലഞ്ചെരുവിൽ വസിച്ചിരുന്ന ജോസഫുമായിട്ട് വിവാഹ നിശ്ചയം ചെയ്തിരുന്ന ഒരു കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചത് മാനവകുലത്തിന് രക്ഷകനെ നൽകാനായിരുന്നു.
ഹല്ലേലൂയ.
പറഞ്ഞല്ലേ? So deep as another world, so high as the heaven.
യേശുവേ, യേശുവേ. ദൈവമേ.
പിടിക്കടാ കൂട്ടാ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു കുഞ്ഞു ജനിക്കാൻ പോവാ, നിങ്ങളുടെ തലമുറയിൽ ഒരു കുഞ്ഞു ജനിക്കാൻ പോവാ.
യേശുവേ.
നിങ്ങളുടെ കുടുംബത്തിന്റെ സകല അപമാനവും മാറ്റിക്കളയുന്ന, നിങ്ങളുടെ എല്ലാ പരാജയങ്ങളും അകറ്റിക്കളയുന്ന
യേശുവേ.
നമ്മളെ സംഭവിക്കും, സംഭവിക്കും, സംഭവിക്കും. Hallelujah, hallelujah, Hallelujah.
hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ.
ഹല്ലേലൂയ.
പറയുക, അതിനാൽ ഞാനൊരു അടയാളം തരുന്നു. കന്യക, ഗ്രീക്കില് പൊടുത്തിലെ വാക്ക കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവൻ എമ്മാനുവൽ. ഇമ്മാനുവൽ.
M L M with with God. കൂട്ടാ, ഇതിനപ്പുറത്ത് എന്ത് വാർത്ത? എഴുന്നേക്ക്, ദൈവം നിന്നോട് കൂടെ. എഴുന്നേറ്റോ, ഒരു വലിയ കൃപ കിട്ടാൻ പോവുക. ദൈവം നിന്റെ കുടുംബത്തിലേക്ക്, ദൈവം നിന്റെ ജീവിതത്തിലേക്ക്, നിന്റെ തകർച്ചയിലേക്ക്, നിന്റെ രോഗത്തിലേക്ക്, നിന്റെ വേദനകളിലേക്ക്, നിന്റെ പ്രതിസന്ധികളിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തി വിളിക്കുക ഈശോ. ഒച്ചത്തിൽ വിളിക്കുക ഈശോ. ഹിര, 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 ഹിര. അത്ഭുത അഭിഷേക കർത്താവേ, അത്ഭുത കൃപകൾ കർത്താവേ.
ഈശോയെ,
ഹീരക്കബരരരരരരരരരരര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.